ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും 1921 നടന്ന മാപ്പിള കലാപകാലത്തും വലിയ രീതിയിൽ അക്രമം നടന്നിട്ടുണ്ട്. ആ അടിച്ചുടച്ച വിഗ്രഹം ചേർത്ത് ചാരി വച്ചിട്ടാണ് ഇപ്പോഴും ആ ക്ഷേത്രത്തിൽ ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും ആരാധിക്കുന്നത്. ഈ ശില്പങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നെഞ്ച് അതുപോലെ തന്നെ കൈകാലുകൾ എല്ലാം ഹാമർ ഉപയോഗിച്ച് അടിച്ച് തകർത്ത നിലയിലാണ്. അപ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അതിശക്തമായ ഒരു അക്രമം നേരിട്ട ഒരു ക്ഷേത്രമാണ് ഇത് എന്ന് നമുക്ക് സംശയലേശമന്യേ പറയാൻ സാധിക്കും. വളരെ അപൂർവമായിട്ട് അഷ്ടകോണാകൃതിയിലുള്ള മേൽക്കൂരയുള്ള ക്ഷേത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമസ്തേ. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ പരമ്പരയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിൽ എടയൂർ പഞ്ചായത്തിൽ, തിരൂർ താലൂക്കിലുള്ള എടയൂർ പഞ്ചായത്ത് 17-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന വടക്കുംപുറത്തുള്ള തിണ്ടലം മഹാദേവ ക്ഷേത്രഭൂമിയിലാണ് ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ക്ഷേത്രം പുരാതനമായി പൂർവികമായി ഒരു മഹാക്ഷേത്രമായിരുന്നു. വലിയ നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യ ദേവനായി പ്രവർത്തിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രഭൂമിയിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും 1921 നടന്ന മാപ്പിള കലാപകാലത്തും വലിയ രീതിയിൽ അക്രമം നടന്നിട്ടുണ്ട്. ആ അക്രമം നടന്ന അതിൻ്റെ അവശേഷിപ്പുകളൊക്കെ നമുക്കിവിടെയുണ്ട്. ഐതിഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന തിണ്ടലം മഹാദേവ ക്ഷേത്രഭൂമിയുടെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിഴക്കോട്ട് ദർശനമുള്ള തിണ്ടലം മഹാദേവ ക്ഷേത്രഭൂമിയുടെ ശ്രീകോവിലിൻ്റെ മുൻവശത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ ശ്രീകോവിലിൻ്റെ മുൻവശത്ത് സോപാനത്തിൻ്റെ ഇരുഭാഗങ്ങളിലുമായിട്ട് രണ്ട് ദ്വാരപാലകരുടെ ശില്പങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ശില്പങ്ങൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. നെഞ്ച് അതുപോലെ തന്നെ കൈകാലുകൾ എല്ലാം ഹാമർ ഉപയോഗിച്ച് അടിച്ച് തകർത്ത നിലയിലാണ്. ഈ ഒരു ലക്ഷണം കാണുമ്പോൾ നമുക്ക് വ്യക്തമായും കൃത്യമായും നേരത്തെ ധാരാളം ക്ഷേത്രങ്ങൾ നമ്മൾ ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ട്. ഇതേ നെഞ്ച് തകരുന്ന കാഴ്ച തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടയാളം വെച്ച് നോക്കുമ്പോൾ ഇത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ദ്വാരപാലകരുടെ ശില്പമാണ്. അപ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അതിശക്തമായ ഒരു അക്രമം നേരിട്ട ഒരു ക്ഷേത്രമാണ് ഇത് എന്ന് നമുക്ക് സംശയലേശമന്യേ പറയാൻ സാധിക്കും. സോപാനം ദ്വാരപാലകരുടെ ശില്പം തകർത്തതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഈ സോപാനവും പൂർണ്ണമായി തകർത്തു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ക്ഷേത്രത്തിൽ നേരത്തെ വന്നിരുന്നു. അന്ന് ഈ ക്ഷേത്രത്തിൻ്റെ സോപാനം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഇത് പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ സോപാനം ഒന്ന് പുതുക്കി നിർമ്മിച്ചിട്ടുണ്ട്.
പിറകിൽ കാണുന്നത് ഗണപതിയും ദക്ഷിണാമൂർത്തിയും ഒരുമിച്ചിരിക്കുന്ന തിണ്ടലം മഹാദേവ ക്ഷേത്രഭൂമിയിലെ ഉപപ്രതിഷ്ഠകളുടെ ഉപക്ഷേത്രമാണ്. ആ ഉപപ്രതിഷ്ഠ ഇരിക്കുന്ന ആ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ നമ്മുടെ ഹൃദയം നടുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം പൂർണ്ണമായി തകർത്ത സമയത്ത് ഗണപതിയുടെ വിഗ്രഹവും ദക്ഷിണാമൂർത്തിയുടെ വിഗ്രഹവും പൂർണ്ണമായും അടിച്ചുടച്ചിരിക്കുകയാണ്. ആ അടിച്ചുടച്ച വിഗ്രഹം ചേർത്ത് ചാരി വച്ചിട്ടാണ് ഇപ്പോഴും ആ ക്ഷേത്രത്തിൽ ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിൽ അയ്യപ്പൻ ഒരു ഉപപ്രതിഷ്ഠയായിരുന്നു. ആ അയ്യപ്പൻ്റെ വിഗ്രഹവും തകർത്തു. അതിനുശേഷം അവരിപ്പോൾ പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ക്ഷേത്രത്തിന് പുറത്ത് ഒരു ക്ഷേത്രം നിർമ്മിച്ച് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്.
പുരാതനമായിട്ട് ഇങ്ങനെ കാട് മൂടി കിടക്കുന്നൊരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ നമ്മളൊക്കെ ഈ ക്ഷേത്രത്തിൽ വരുന്ന കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരുന്നില്ല. വളരെ ശോച്യമായ രീതിയിലായിരുന്നു, പലതും തകർക്കപ്പെട്ട രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ടിപ്പുവിൻ്റെ പടയോട്ട കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അത്തരത്തിലൊരു ക്ഷേത്രം തന്നെയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ ഇരിക്കുന്ന ഭാഗത്തുള്ള ദ്വാരപാലകർ രണ്ടുപേരുടെയും കൈകൾ അംഗഭംഗം വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ നമ്മൾ ഇതിൻ്റെ അന്വേഷണത്തിൽ ഇത്തരത്തിൽ ടിപ്പുവിൻ്റെ പടയോട്ട കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെ തകർക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം ഒരു തരിമ്പ് പോലും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ ആ ദ്വാരപാലകർക്കായിട്ടുണ്ട് എന്നാണ് ഇവിടെയുള്ള പുരാതനമായിട്ടുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം അത്രയേറെ ചൈതന്യമുള്ള ഒരു ശക്തിമത്തായ ഒരു ക്ഷേത്രമാണ് ഇതെന്നാണ് എല്ലാ നാട്ടുകാരും നമ്മൾ അന്വേഷിച്ചവരൊക്കെ പറയാൻ അറിഞ്ഞിട്ടുള്ളത്.
മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെയുള്ള സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയ്ക്ക് പ്രത്യേകതയുണ്ട്. നമ്മൾ ധാരാളം ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ സപ്തമാതൃക്കളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ശില്പം നോക്കൂ, എത്ര 6 അടിയിലേറെ നീളമുള്ള ഒരു സപ്തമാതൃക്കളുടെ ഒരു ശില്പമാണുള്ളത്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ സപ്തമാതൃക്കളുടെ വിഗ്രഹവും പൂർണ്ണമായും അടിച്ചുടച്ചിരിക്കുന്നു. രണ്ട് വിഗ്രഹങ്ങളുടെ ഒരു അവശേഷിപ്പ് മാത്രമാണ് ഇവിടെയുള്ളത്. ബാക്കിയെല്ലാം എടുത്തു കൊണ്ടുപോയിരിക്കുക, എല്ലാം കുഴിയായി കിടക്കുകയാണ്. അടിച്ചുടച്ച ഓരോരോ ഭാഗങ്ങളായിട്ട് ഏതാണ്ട് 8ഓളം കഷണങ്ങളായി അടിച്ചുടച്ചിരിക്കുകയാണ് ഈ സപ്തമാതൃക്കളുടെ ഈ ശില്പം.
തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് തൊട്ടു മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിൻ്റെ തറയാണിത്. ഇവിടെയാണ് പഴയ കാലത്ത് നിരവധി നമ്പൂതിരിമാരും ഉയർന്ന ഈ ക്ഷേത്രത്തിൻ്റെ പൂജയുടെ ഭാഗമായിട്ടും ആരാധനയുടെ ഭാഗമായിട്ടൊക്കെ നമസ്കാരം ചെയ്തിരുന്ന ഒരു നമസ്കാര മണ്ഡപമായിരുന്നു ഇത്. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് പൂർണ്ണമായും അടിച്ച് തകർത്തിരിക്കുകയാണ്. അന്ന് തകർത്തതിൻ്റെ അവശിഷ്ടമായിട്ട് ഇപ്പോൾ തറ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് വട്ട ശ്രീകോവിലാണ്. വളരെ അപൂർവമായിട്ടാണ് വട്ട ശ്രീകോവിൽ ഉണ്ടാവുക. മൂന്ന് തരത്തിലാണ് നമ്മുടെ ശ്രീകോവിലുകൾ ഉണ്ടാകാറുള്ളത്. ചതുര ശ്രീകോവിൽ, ഗജപൃഷ്ഠാകൃതി, അതുപോലെ വട്ട ശ്രീകോവിൽ. ഇത് വട്ട ശ്രീകോവിലുള്ള ക്ഷേത്രമാണ്. ഭാവനയുള്ള ഒരു ശില്പിയുടെ കരവിരുതിൽ തീർത്ത അതിമനോഹരമായ ഒരു ശ്രീകോവിലാണ്. അതിൻ്റെ കൊത്തുപണികളൊക്കെ നമുക്ക് കാണാം. ചെങ്കല്ലിൽ ആണ് അതിൻ്റെ കൊത്തുപണികളൊക്കെ. മാത്രമല്ല അതിൻ്റെ മേൽക്കൂര അഷ്ടകോണാകൃതിയിലാണ്. വളരെ അപൂർവമായിട്ട് അഷ്ടകോണാകൃതിയിലുള്ള മേൽക്കൂരയുള്ള ക്ഷേത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ പല ഭാഗങ്ങളിലും ഉപക്ഷേത്രങ്ങളുടേതായാലും ശരി, മറ്റോ നാലമ്പലത്തിൻ്റെ ഭാഗങ്ങളായാലും ശരി ഒക്കെ തകർന്ന് കിടക്കുകയാണ്. ഓരോരോ ഭാഗങ്ങൾ അവർ കുറേശ്ശെ കുറേശ്ശെ ഈ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പുനരുദ്ധാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയും അനുബന്ധമായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രഭൂമിയിലും ഈ ക്ഷേത്രത്തിൻ്റെ അകത്തും നമ്മളൊന്ന് സൂക്ഷ്മമായി പരതിയാൽ തകർക്കപ്പെട്ട നിരവധി അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ എൻ്റെ തൊട്ടു മുന്നിലുള്ളത് പൂർണ്ണമായും അടിച്ചുടച്ച ഒരു ബലിക്കല്ലിൻ്റെ അവശിഷ്ടമാണ്. നിരവധി കഷ്ണങ്ങളായി കിടക്കുകയാണ്. ഇവിടെ തന്നെ പല ഭാഗങ്ങളിലും ഈ അവശിഷ്ടമുണ്ട്. നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, നാലമ്പലത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗത്തും പൂർണ്ണമായും അടിച്ചുടച്ച പല ക്ഷേത്രത്തിൻ്റെ ആ പല അവശിഷ്ടങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പൂർണ്ണമായും അടിച്ചു തകർത്ത നിരവധി അവശിഷ്ടങ്ങളുള്ള, അതിൻ്റെ തെളിവുകൾ അവശേഷിക്കുന്ന ഒരു വലിയ ക്ഷേത്രഭൂമിയാണ്, ഒരു വലിയൊരു ക്ഷേത്രമാണ് തിണ്ടലം മഹാദേവ ക്ഷേത്രം. എൻ്റെ തൊട്ടു മുന്നിൽ കാണുന്ന ഈ ഒരു തറ ശിവൻ്റെ കാവൽമാടമാണ്. ഇത് പഴയ കാലത്ത് ഒരു ഗോപുരം മാതിരി ഉണ്ടായിരുന്ന ഒരു അതിമനോഹരമായ ഒരു വാതിൽമാടമായിരുന്നു. അത് പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു തറ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വലിയ ബലിക്കല്ലിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഈ ബലിക്കല്ല് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്താണോ ഇനി മാപ്പിള കലാപകാലത്താണോ എന്ന് അറിയില്ല, ഈ ബലിക്കല്ല് പൂർണ്ണമായും അടിച്ചുടയ്ക്കാൻ ഒരു വിഫല ശ്രമം നടന്നതിൻ്റെ ഒരു തെളിവ് ഇവിടെയുണ്ട്. നോക്കൂ, ഇവിടെ അതിൻ്റെ കല്ല് ഒക്കെ അടിച്ചു തകർത്തതിൻ്റെ അടയാളം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ കല്ലൊക്കെ ഈ ഭാഗത്തൊക്കെ ഈ ബലിക്കല്ലിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഈ ബലിക്കല്ലും തകർക്കാൻ വേണ്ടിയ ഒരു ശ്രമം ആ കാലഘട്ടത്തിൽ നടന്നിരുന്നു. ഈ ഒരു ബലിക്കല്ലും തകർത്ത് ഇളക്കി മറിച്ചിടാൻ ഒരു ശ്രമം നടന്നിരുന്നു എന്നാണ് നമുക്കിതിൻ്റെ പരിക്കുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തകർക്കപ്പെട്ട രീതിയിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ച് ആളുകളെല്ലാവരും കൂടി ഒത്തുചേർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തെ ഒന്ന് പുനരുദ്ധാരണം നടത്തണമെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലൊരു എല്ലാവരുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ക്ഷേത്രം ഈ നിലയിലെത്തിയിട്ടുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രം ഇങ്ങനെയായിരുന്നില്ല. ഈ പ്രധാന ക്ഷേത്രമൊക്കെ ആകെ ഒടിഞ്ഞു തൂങ്ങി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു.
ഒരു 10 വർഷമായിട്ട് ശിവരാത്രി മാത്രം ഒന്നിങ്ങനെ ചെറിയ തോതിലിങ്ങനെ ചെയ്യും, അതിൽ ഒതുങ്ങുക, വേറെ ഒന്നുമില്ല. ഒരു നവകം മഞ്ചവും ഉണ്ടാവും ശിവരാത്രിക്ക്, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല.
പാരമ്പര്യവും ചരിത്രവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. അതിലൊരു ക്ഷേത്രമാണ് തിണ്ടലം മഹാദേവ ക്ഷേത്രം.
തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഈ കാണുന്ന ക്ഷേത്രം എന്ന് പറയുന്നത് ഉപക്ഷേത്രമായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രവും ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള നമസ്കാര മണ്ഡപവും പഴയ കാലത്ത് പൂർണ്ണമായും തകർത്തതായിരുന്നു. ഇതിൻ്റെ മേൽക്കൂര അടുത്ത കാലത്താണ് പുനരുദ്ധാരണം ചെയ്തത്. അതുപോലെ തന്നെ പൂർണ്ണമായും അടിച്ചു തകർത്ത ഈ നമസ്കാര മണ്ഡപം ഒരു ഭക്തൻ സ്പോൺസർ ചെയ്ത് ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പ്രവർത്തനമുണ്ട്. കമ്മിറ്റി ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ ആളുകൾ അതിൻ്റെ പൂർത്തീകരണത്തിനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ്. എൻ്റെ തൊട്ടരികിൽ കാണുന്നത് ഒരു പുരാതന നിർമ്മിതിയാണ്. ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില നിർമ്മിതികളാണ്. ഇത് ക്ഷേത്രത്തിനകത്ത് വിഷ്ണുവിൻ്റെ വാതിൽമാടമാണ്. ഈ വിഷ്ണുവിൻ്റെ വാതിൽമാടം, അതിൻ്റെ തൊട്ടപ്പുറത്ത് മുളയറ. ഈ മുളയറ എന്ന് പറഞ്ഞാൽ ഉത്സവകാലത്ത് നവധാന്യങ്ങൾ മുളപ്പിക്കുന്ന ഒരു അറയാണ്. അങ്ങനെയുള്ള ഒരു പഴയ ഒരു കെട്ടിടമായിരുന്നത്. ഈ കെട്ടിടം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടു. ഇപ്പോൾ അതിൻ്റെ തറയും അതുപോലെ തന്നെ ഭിത്തിയും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ മുളയറയും അതുപോലെ തന്നെ വിഷ്ണുവിൻ്റെ വാതിൽമാടവുമൊക്കെ നവീകരിക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ കമ്മിറ്റികൾ.
അവശേഷിക്കുന്നത് ഇപ്പോൾ നാലമ്പലത്തിൻ്റെ ഇതായി കാണുന്ന ഭിത്തി ഈ ഭാഗങ്ങളുണ്ട്. പിന്നെ ചുറ്റമ്പലം ഇല്ലായിരുന്നു ഒട്ടും. അതിപ്പോൾ ഞങ്ങളിപ്പോൾ ഈ 4-5 പേര് കൂടിയിട്ട് ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് സ്പോൺസർ ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്.
തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തറയാണിത്. ഈ ചുറ്റമ്പലത്തറയുടെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുഭാഗവും അതിമനോഹരമായ രീതിയിൽ ചുറ്റമ്പലമുണ്ടായിരുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഈ ക്ഷേത്രം പൂർണ്ണമായും അടിച്ചു തകർത്ത കൂട്ടത്തിൽ ഈ ചുറ്റമ്പലവും തകർത്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ തറ മാത്രമേ ഉള്ളൂ. ഓരോരോ ഭാഗങ്ങളായിട്ട് പുനരുദ്ധാരണ കമ്മിറ്റി കുറേശ്ശെ കുറേശ്ശെ ആ ചുറ്റമ്പലം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏതായാലും ഇനിയും ഏതാണ്ട് പകുതിയിലേറെ ചുറ്റമ്പലം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ.
ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് അമ്പലം അനവധി കാലങ്ങളായിട്ട്. ആ ദ്വാരപാലകന്മാരൊക്കെ വളരെയധികം പൊട്ടി നാശമായി കിടക്കണ കണ്ടാൽ തന്നെ അതിന് മനസ്സിലാക്കാം ബാക്കി കാര്യങ്ങളൊക്കെ.
നിത്യപൂജ, ദിവസപൂജ, പിന്നെ പാൽപ്പായസങ്ങൾ, പായസം, പിന്നെ ഇളനീർധാര, പിന്നെ നെയ്വിളക്ക്, പിൻവിളക്ക്, എല്ലാ വഴിപാടുമുണ്ട്. പുഷ്പാഞ്ജലി ഒക്കെ എല്ലാ വഴിപാടുമുണ്ട്. അതുപോലെ വൃശ്ചികമാസമൊക്കെ ആയി കഴിഞ്ഞാൽ മണ്ഡലം 41 ദിവസം വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുറ്റുവിളക്ക് ഉണ്ടാവാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു പോകുന്നുണ്ട്.
3 ജീവനക്കാരുണ്ട് ഇവിടെ. അതിലിപ്പോൾ കഴകക്കാരൻ വയ്യാന്ന് പറഞ്ഞ് റിട്ടയറായി. ശാന്തിക്ക് ആളെ കിട്ടാൻ പാട്, ശാന്തിക്കാരനും വയ്യ. ഒരു അടിച്ചാളി പോസ്റ്റുണ്ട്. പൂജയും കഴകവും മുട്ടിയൊരു ചരിത്രം ഇവിടെ ഉണ്ടായിട്ടില്ല.
തിണ്ടലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ദേവസ്വത്തിൻ്റെ കയ്യിലുള്ള ഈ കമ്മിറ്റിയുടെ കയ്യിലുള്ള ഭൂമി 1 ഏക്കർ 77 സെൻറ്റ് സ്ഥലമാണ്. ഈ 1 ഏക്കർ 77 സെൻറ്റ് സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗത്തും പഴയ കാലത്ത് ആനപ്പള്ള മതിലുണ്ടായിരുന്നു. ആനപ്പള്ള മതിൽ ഇപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ ആനപ്പള്ള മതിൽ കാണാൻ സാധിക്കില്ല. അതേസമയം ആനപ്പള്ള മതിലിൻ്റെ അവശിഷ്ടങ്ങൾ അങ്ങിങ്ങ് കാണാം. ആ ഒരു കാലഘട്ടത്തിൽ ആനപ്പള്ള മതിൽ തകർത്തുകൊണ്ടായിരിക്കണം ഈ ക്ഷേത്രത്തിന് നേരെ അക്രമം നടന്നത് എന്നാണ് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ദർശനം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ആ കിഴക്ക് ഭാഗത്ത് ഇവിടെ നിന്നും കുറേ ദൂരെ ഉള്ള ഒരു സ്ഥലം, കാളപ്പറമ്പ് എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം പൂർണ്ണമായും ഈ ക്ഷേത്രത്തിന് അവകാശപ്പെട്ടതായിരുന്നു. ഇന്ന് അത് പൂർണ്ണമായും ഈ ക്ഷേത്രത്തിലേക്കുള്ള വഴി പോലും മുടങ്ങിക്കിടക്കുന്ന ഒരു ദുരവസ്ഥയിലാണ് ഈ ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ മഹാദേവൻ്റെ പിൻഭാഗത്തു കൂടിയാണ് ഇപ്പോൾ കയറി വരുന്നതൊക്കെ. അങ്ങനെയാണ് ഇപ്പോൾ വഴി കാണുന്നത്. മുമ്പിലേക്ക് വഴി കാണാനില്ല. അപ്പോൾ അതൊക്കെ പോയതാണോ മുമ്പുണ്ടായിരുന്നോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ നിശ്ചയമില്ല.
ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഭൂമിയുണ്ട് എന്നാണ് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഈ മുൻവശത്ത് തന്നെ കാളപ്പറമ്പ് എന്നാണ് അറിയപ്പെടുക. പഴയ കാലഘട്ടങ്ങളിൽ ഇവിടെ വലിയ ഉത്സവം നടന്നിരുന്നതാണ്. കാളയും അങ്ങനെയുള്ള ഒരുപാട് വലിയ വലിയ പരിപാടികളായിട്ട് നടന്നിരുന്നതാണ്. പിന്നെ ഈ ക്ഷേത്രം തകർക്കപ്പെട്ടതിന് ശേഷം ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ദൈനംദിന പൂജ വരെ മുടങ്ങുമെന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ എന്നിരുന്നാലും ഈ പനക്കാട്ട് ഇല്ലത്തെ ആളുകൾ ആ ദൈനംദിന പൂജ മുടക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിച്ചു വരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഇവിടെ ഉയരണമെന്നും ഈ ക്ഷേത്രത്തിന് ഇങ്ങനെ കിടന്നാൽ പോരാ എന്നും നാട്ടിലെ ആളുകൾക്കൊക്കെ തോന്നിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു 4-5 പേര് കൂടി ഒരു ചെറിയ കമ്മിറ്റി രൂപീകരിക്കുകയും നാട്ടിലെ ആളുകളുമായൊക്കെ സഹകരിച്ചുകൊണ്ട് ഈ ക്ഷേത്രം ഇത്ര രീതിയിൽ എത്തിയത്. എന്തായാലും ഈ ക്ഷേത്രത്തിന് നിരവധി ഭൂമിയുണ്ട് എന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തിരിച്ചു പിടിക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ ട്രസ്റ്റി ആ കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു 3 കോടി രൂപ ഉണ്ടായാലും തീരില്ല, അത്രയും പൈസ വേണം. ആ ശ്രമത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ ചുറ്റമ്പലത്തിൻ്റെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏകദേശം ഈ ഒരു മാസം കൊണ്ട് തീരും ഏകദേശം ചുറ്റമ്പലം. പിന്നെ ഇനിയിപ്പോൾ വാതിൽമാടങ്ങളുണ്ട്, മുളയറ, അങ്ങനെ ഉള്ള കാര്യങ്ങളുടെ ഉള്ളിലുണ്ട്. 36,000 പറ മിച്ചവാരം കിട്ടിയിരുന്ന അത്രയും സ്ഥലം ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ ആക്ച്വലി നമ്മുടെ കയ്യിൽ 1 ഏക്കർ 77 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ബാക്കി ഇപ്പോൾ റീസർവേക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നാൽ അറിയാം എത്ര സ്ഥലം ബാക്കി ഉണ്ടാവും എന്നുള്ളത്. പല രീതിയിലും അന്യാധീനപ്പെട്ടും പല ആൾക്കാരും കൈവശപ്പെടുത്തി പോയിട്ടുണ്ട്. ഇവിടെ കാളപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞ പറമ്പുകളൊക്കെ ഉണ്ട് ചുറ്റുഭാഗത്തൊക്കെ. അതൊക്കെ അമ്പലത്തിൻ്റെ ആയിരുന്നു എന്ന് പറഞ്ഞു കേൾക്കാണ്ട്.
തിണ്ടല മഹാദേവ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയും അതുപോലെ ചുറ്റമ്പലവും നാലമ്പലവും എല്ലാം ഓലയിൽ നിർമ്മിച്ചതായിരുന്നു. ഓലയായിരുന്നു മേൽക്കൂര. അതിനുശേഷം ഒരു കാലഘട്ടത്തിൽ ശ്രീകോവിൽ പൂർണ്ണമായും മേൽക്കൂര മാറോട് മേഞ്ഞിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് മാറോട് മേഞ്ഞിരുന്നു എന്ന് മാത്രം ഇവിടെ എല്ലാവരും പറയുന്നു. പക്ഷേ നമ്മൾ ഈ ക്ഷേത്രഭൂമിയൊക്കെ ഒട്ടാകെ ഒന്ന് പരതിയപ്പോൾ അതിൻ്റെ അവശിഷ്ടം കണ്ടു. ഇതാണ് മാറോടിൻ്റെ കഷ്ണങ്ങൾ. ആ കാലത്ത് ഉണ്ടായ അക്രമത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ മാറോടിൻ്റെ കഷ്ണങ്ങളാണിത്. ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ ഉള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വളാഞ്ചേരി ജംഗ്ഷനിൽ നിന്നും, വളാഞ്ചേരി നാലും കൂടിയ ജംഗ്ഷനിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിലെത്തി ഏതാണ്ട് 2 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുളമംഗലം എന്ന ഒരു സ്ഥലമുണ്ട്. ആ കുളമംഗലത്തിൽ നിന്നും നേരെ ഇടത്തോട്ട് ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡ് കരേക്കാട് റോഡാണ്. ആ റോഡിലൂടെ ഏതാണ്ട് 4 കിലോമീറ്റർ വന്നാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
നമ്മളെന്തായാലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ പുരകളൊക്കെ ഉണ്ടല്ലോ, ചുറ്റുപുരമൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ ഓരോ വർഷത്തെ ശിവരാത്രി ആഘോഷം പൂർത്തിയാകുമ്പോഴും അതിൻ്റെയൊക്കെ ബാലൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ പ്രദേശത്ത് നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെ സഹകരണത്തോട് കൂടിയിട്ട് ക്ഷേത്രത്തെ ഒരു മനോഹരമായ ക്ഷേത്രമാക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ ഒരു ഐശ്വര്യം തുളുമ്പുന്നൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രം നന്നായാൽ നമ്മുടെ പ്രദേശം തന്നെ നന്നാവുമെന്നാണല്ലോ സാധാരണ പറയപ്പെടാറ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രവുമായിട്ടും ക്ഷേത്ര കമ്മിറ്റിയുമായിട്ടും നല്ല രീതിയിൽ സഹകരിച്ച് വരികയാണ്. അപ്പോൾ എന്തായാലും ക്ഷേത്രം ഒരു മനോഹരമായ ക്ഷേത്രമാക്കി മാറ്റണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.